Hello, good evening. അതെ, ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആട്ടോ. എൻ്റെ ഇക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഉണക്കയില കറി വയ്ക്കുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ, ഏത്തക്കായ്, അയല, പിന്നെ തക്കാളി, പച്ചമുളക്, മാങ്ങ. അപ്പോൾ ഇതൊക്കെ ഇട്ട് നല്ല ടേസ്റ്റായിട്ട് ഈ സംഭവം. എനിക്കത്ര വലിയ ഇഷ്ടമൊന്നും അല്ലായിരുന്നു, പക്ഷേ ഇതുണ്ടാക്കി ചോറിൻ്റെ കൂടെ നല്ല ചൂടൻ ചോറും നല്ല ഉണക്കയില തേങ്ങ അരച്ച കറിയും കൂട്ടി തിന്നാൻ സൂപ്പറാട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മളൊരു മൺചട്ടി എടുത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ആദ്യം നമ്മൾ ഏത്തക്ക എപ്പോഴും കട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഉപ്പിട്ട വെള്ളത്തിലൊന്ന് വെക്കണം, ചെറുതായിട്ട് ഉപ്പിട്ട് വെക്കാം കേട്ടോ. അപ്പം അത് കറുത്തു പോകത്തില്ല, ആ കറ അതിലാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് എന്നിട്ട് മാങ്ങ, പച്ചമുളക്, തക്കാളി ഇതെല്ലാം ഒന്ന് നമ്മളെ ചട്ടിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഉപ്പ് എന്ന് പറയുന്ന സംഭവം ഈ ഉണക്കയില ഞാൻ കട്ട് ചെയ്തിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതുകൊണ്ട് അത്യാവശ്യം ഉപ്പൊക്കെ അങ്ങ് വലിഞ്ഞ് ഇങ്ങ് വെളിയിൽ വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഉണക്കമീൻ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. മിക്ക ഉണക്കമീനുകളും അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പം ഞാൻ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. പിന്നെ ഉണക്ക അയല മീനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ അയല ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ഇടേണ്ടത്, ഇല്ലെങ്കിൽ പൊടിഞ്ഞ് അതിലെ കഷ്ണങ്ങളൊന്നും അതിൽ കാണൂല. ഇനി നമുക്ക് തേങ്ങ എങ്ങനെയാണെന്ന് നോക്കാം. ആവശ്യത്തിനുള്ള തേങ്ങ ജാറിലേക്ക് എടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ മോള് തേങ്ങ് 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 എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൾക്കൊരു പാത്രം തറയിൽ മൊത്തം ഇട്ട് അപ്പടി ചീത്തയാക്കുന്നേ, അതാണ് കൊടുക്കാത്തത്. കുഞ്ഞതല്ലേ, അവൾക്കും അറിയില്ലല്ലോ.
അറിയില്ല, വഴി ഏതാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നമ്മുടെ ഈ വഴിയാവാം.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ അവിടെ ഇരുന്ന് വേവുന്ന സമയം നമുക്ക് ഇതിൻ്റെ കടു താളിക്കാനുള്ള സംഭവങ്ങളൊക്കെ നോക്കാം കേട്ടോ.
പക്ഷെ എന്റെ മനസ്സിൽ എപ്പോഴും എന്റെ പ്രവൃത്തി ചെയ്തിരുന്നാലും എന്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ എന്റെ അച്ഛന്റെ കൈ കൊണ്ട് ഒരു വായിക്കണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം.
അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ലേശം കടു ഇട്ട് കൊടുക്കുക.
പറയുന്നത് എനിക്ക് എന്താണ് ജീവിച്ചതെന്ന് അറിയില്ലല്ലോ.
പിന്നെ നമ്മുടെ ചെറുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് കടു വറുത്തെടുക്കുക കേട്ടോ.
എനിക്കിതൂടെ വരട്ടെ.
വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ?
ഓണത്തിന് ഇനി നല്ല വീട് പണിത് മാറാനാണോ വിധിച്ചേക്കണത്?
എന്തൊക്കെ പറയണു? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടോ?
സ്വന്തമായിട്ട് ഒരു മക്കളാ പറയുന്നു 5 പേർക്ക് അംഗീകരിക്കാന്ന്.
ഞാൻ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോസൊന്നും ഇട്ടില്ലായിരുന്നു, നല്ല ചുമയായിരുന്നു.
എന്താണ് വിധിച്ച് വെച്ചേക്കണേന്ന് അറിയില്ലല്ലോ.
നിങ്ങളെൻ്റെ ലാസ്റ്റ്, അതായത് ഇന്നലെ ഇട്ടതല്ല, അതൊക്കെ മുന്നേയുള്ള വീഡിയോ കേട്ട് കഴിഞ്ഞാൽ അറിയാം, ഞാൻ വീഡിയോ സൗണ്ട് കൊടുക്കുന്ന സമയത്ത് എന്തോരം ചുമക്കണേന്ന് നിങ്ങൾ കേട്ടില്ലേ?
അച്ഛൻ സംശയപ്പെടാ. ഈ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടി ഓണം സമ്മതിക്കുന്നു.
അപ്പോൾ ഇനി സൗണ്ടൊക്കെ പോയി, അടഞ്ഞ സൗണ്ടായിരുന്നു, ഒട്ടും വോളിയം ഇല്ലായിരുന്നു.
കുഞ്ചിക്ക് വയ്യാന്ന് തോന്നുന്നമ്മ. തോണി കൈ പറയണത്
ഇപ്പോൾ ഒന്ന് ബെറ്ററായി ബെറ്ററായി വരുന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് മൊത്തത്തിൽ പനിയായിരുന്നു കേട്ടോ, ഒന്നും പറയണ്ട.
കുഞ്ചിക്ക് വയ്യാന്ന് ആശുപത്രി പോകണം പറയണത്
അങ്ങനെ കടന്നു കൂടിയൊക്കെ ഇങ്ങനെ പോകുന്നു. വൈറൽ ഫീവറും കൂടെയൊക്കെ ആയിട്ടേ ആകെ ഇടങ്ങേറായിരുന്നു.
ആയിരിക്കും. അവൻ ഒട്ടും പറ്റില്ല, അതുകൊണ്ട് ആശുപത്രി പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കാണ് ഇപ്പൊ.
അപ്പോൾ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കണമെന്ന് കരുതുന്നു. വേറെ എല്ലാ മുത്തുമണികൾക്കും എന്താ പറയണേ, നല്ല വിശേഷം, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കേൾക്കണു. അപ്പോൾ നമ്മുടെ ഇതേ കടുവൊക്കെ ഏകദേശം ഇവിടെ ഇങ്ങനെ ചെറിയ ഫ്ലെയിമിലിട്ടാട്ടോ കടുവൊക്കെ തളിക്കേണ്ടത്, ഇല്ലെങ്കിൽ ചെറുള്ളിയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ആ സമയം നമ്മുടെ എന്താണ് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇടയ്ക്ക് ഇളക്കിയും കൂടെ കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി ഇത് ഓഫ് ചെയ്ത് വയ്ക്കുക. വെച്ച ശേഷം നമുക്ക് ഇവിടുത്തെ ഐറ്റം നോക്കാം. അപ്പം കടു അത്യാവശ്യം ഒന്ന് മുരിഞ്ഞ് വന്ന് ദേ ഓഫാക്കി വെച്ചിട്ടുണ്ട്, ഇറക്കിയും വെച്ചു. അപ്പോൾ ദേ ഇവിടെ ഞാൻ നമ്മുടെ തേങ്ങ അരച്ചില്ലേ, ആ അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ തേങ്ങയുടെ അരപ്പിൽ മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് അരച്ചത് ഈ കഷ്ണം മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നപ്പോൾ ഇതിലിട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇപ്പോൾ ദേ കഷ്ണങ്ങളെല്ലാം വെന്ത് തിള വന്ന ശേഷമാണ് ഞാൻ അയലയുടെ ആ ഉണക്ക അയലയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരു നുള്ളു ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പ് ഒക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് നോക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ നല്ലൊരു കളറൊക്കെ വേണമെങ്കിൽ നമ്മൾ ആ കടു താളിച്ച് വെച്ചിരിക്കുന്ന എണ്ണയില്ല, അതിലൊരു ലേശം മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമുക്ക് നല്ലൊരു കളറും നല്ലൊരു മണവും വരും കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉണക്കയില കറി ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഒരുപാട് വേവണ്ട, നമ്മൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ട് ഇനി മീനിട്ട് കഴിഞ്ഞാൽ ഒരുപാടിട്ട് വേവണ്ട. ആ മീനിന് നമുക്കറിയാമല്ലോ ഏകദേശം എന്തോരം വേവ് വേണം എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് മാക്സിമം തയ്യാറാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ എന്ന് നമ്മളിപ്പോൾ മീനൊക്കെ കുറേ ആയല്ലോ മേടിച്ചിട്ട്, അപ്പോൾ ഇടയ്ക്കൊക്കെ ഈ ഒരു കറിയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. പക്ഷേ മോനിത് കഴിക്കാൻ ഇച്ചിരി മടിയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ദേശീയ ഭക്ഷണമായിട്ടുള്ള നമ്മുടെ മുട്ട ഓംലേറ്റും ഇതും കൂടെ ആയിട്ടൊക്കെ അങ്ങ് കൊടുക്കും. ഇക്കാനും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിതിപ്പം വീട്ടിലുണ്ടാക്കി അതിൻ്റെ ആ ടേസ്റ്റ് പിടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് വളരെ കുറവ് തന്നെയാണ്. കാര്യം നമ്മൾ ഉണക്ക മീൻ അല്ലെങ്കിൽ ഉണക്ക മുള്ളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തിളച്ച കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കിയിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് ഒരു 3-4 മിനിറ്റ് അങ്ങോട്ട് വെക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് ഉപ്പങ്ങ് പൊക്കോളും. ഇവിടെ ലേശം മുളക് പൊടി, എരിവ് കുറവായതുകൊണ്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയാണെങ്കിൽ നമുക്കത് മതി. ഇതിപ്പോൾ ഞാൻ 2 പച്ചമുളക് ഇട്ടുള്ളൂ. ഇവിടെ എല്ലാം മോനെയും കൂടെ ബേസ് ചെയ്തല്ലേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമ്മളെ ഉണക്കൽ എന്ത് മണമെന്നറിയാവോ, നല്ലൊരു മണം കേട്ടോ. അടിപൊളി നല്ല ഏത്തക്കയും മാങ്ങയും ആ ടൊമാറ്റോയും അതിൻ്റെ പച്ചമുളകും ഒക്കെ അങ്ങോട്ട് നന്നായിട്ട് വെന്ത് ആ ഇലയും കൂടെ അങ്ങ് ഇട്ട് കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ട് ഇത് നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് നമ്മുടെ ഉണക്ക ഇല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മഴയൊക്കെ അല്ലേ, നല്ല ചൂടൻ ചോറും ഉണക്ക ഇല. ഇത് ഞാൻ വൈകിട്ടാട്ടോ ഉണ്ടാക്കിയത് ഈ കറി. അപ്പോൾ 2 ദിവസമായിട്ട് എൻ്റെ ഇക്ക കൂട്ടിയത്. അപ്പോൾ പറഞ്ഞു ഇനി എന്നും ഈ കറിയൊക്കെ ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞു എന്നൊന്നും പറ്റില്ല, എനിക്ക് എൻ്റെ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടി എൻ്റെ വ്യൂസിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്നൊരു ദിവസത്തേക്ക് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ നമ്പറൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഉണക്കയില ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് കറി മിക്കവരും ഉണ്ടാക്കുന്നതാണെന്നൊക്കെ എനിക്കറിയാം, എന്നാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.